മത്സ്യക്കച്ചവടത്തിന്റെ മറവിൽ Kerala ത്തിലേക്ക് കഞ്ചാവ് കടത്ത്. ആന്ധ്രയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് കഞ്ചാവ് കടത്തിയ പ്രതി പിടിയിലായി. കാറിൽ നിർമ്മിച്ച രഹസ്യ അറയിലാണ് കഞ്ചാവ് സൂക്ഷിച്ചിരുന്നത്. കൂട്ടുപ്രതികൾക്കായി എക്സൈസ് അന്വേഷണം ഊർജിതമാക്കി.
സ്കൂൾ തുറക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ സംസ്ഥാനമെമ്പാടും എക്സൈസ് പരിശോധന ഊർജിതമാക്കിയിട്ടുണ്ട്. എക്സൈസ് കമ്മീഷണറുടെ നിർദ്ദേശപ്രകാരം മുൻ കുറ്റവാളികളെ നിരീക്ഷിച്ചതിൽ നിന്നാണ് തിരുവനന്തപുരം ബീമാപള്ളി സ്വദേശി അനീഫ് ഖാനെ പതിനെട്ട് കിലോ കഞ്ചാവുമായി പിടികൂടിയത്. State Excise Enforcement Squad, Thiruvananthapuram range party, I B unit, KEMU party എന്നിവ സംയുക്തമായാണ് അന്വേഷണം നടത്തിയത്. കഴിഞ്ഞ ദിവസം അനീഫ് ഖാൻ കാറുമായി ആന്ധ്രയിലേക്ക് പോയതായി കണ്ടെത്തി. അവിടെ നിന്നും തമിഴ്നാട് വഴി കഞ്ചാവുമായി ബൈപ്പാസിലൂടെ തിരുവനന്തപുരത്തേക്ക് വരുന്നതിനിടെയാണ് പാച്ചല്ലൂരിൽ വെച്ച് കാർ തടഞ്ഞു നിർത്തി പ്രതിയെ പിടികൂടിയത്. കാറിനുള്ളിലെ രഹസ്യ അറ എക്സൈസ് കണ്ടെത്തി. അതിനുള്ളിൽ എട്ട് പാഴ്സലുകളിലായാണ് കഞ്ചാവ് കൊണ്ടുവന്നത്.
കേസിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരു സിസ്റ്റം, ആ വണ്ടിക്ക് ഇക്കോ വണ്ടിക്കകത്ത് ഒരു പ്ലാറ്റ്ഫോമിലൊരു സിസ്റ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. അതിവിദഗ്ധമായിട്ട് കണ്ടുപിടിക്കാൻ പറ്റാത്ത വിധത്തിൽ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കി വെച്ചിട്ടാണ് ഈ ലോഡുകൾ കടത്തിക്കൊണ്ടുവരികയുണ്ടായത്. അതുപോലെ തന്നെ ഇതിൻ്റെ പുറത്ത് മീ മത്സ്യ ബന്ധനത്തിൽ ഉപയോഗിക്കുന്ന വലകൾ, അതുപോലെ തന്നെ ട്രേ, മത്സ്യ പിന്നെ കച്ചവടത്തിന് ഉപയോഗിക്കുന്ന ട്രേകൾ, ഇതെല്ലാം നിരത്തി വെച്ചിട്ട് ഇതിനൊരു മറയുണ്ടാക്കിയിട്ടും ഉണ്ടായിരുന്നു.
അന്വേഷണത്തിൽ കൂടുതൽ പ്രതികൾ പിടിയിലാകുമെന്ന് എക്സൈസ് പറഞ്ഞു.
അപ്പോൾ അത് സിസ്റ്റം ഉണ്ടാക്കിയത് എന്തായാലും ഒരു അന്വേഷണം വരുമ്പോൾ കൂടുതൽ പ്രതികൾ ഉറപ്പായിട്ടും വരും. പിന്നെ വണ്ടിയുടെ ഓണർ, അപ്പോൾ അതെന്തായാലും അന്വേഷണം വരും.
സമാനമായ കേസുകളിൽ നിരവധി തവണ അനീഫ് ഖാൻ അറസ്റ്റിലായിട്ടുണ്ട്. പുതിയ രീതിയിൽ പിടിക്കപ്പെടാതെ കഞ്ചാവ് കടത്താമെന്ന പദ്ധതിയാണ് എക്സൈസ് സംഘം പൊളിച്ചടുക്കിയത്.
പുതിയ രൂപത്തിലും ഭാവത്തിലുമാണ് ലഹരി സംഘങ്ങൾ എത്തുന്നത്. പ്രതികൾ മിടുക്കന്മാരാകുമ്പോൾ മിടുമിടുക്കന്മാരാവുകയാണ് എക്സൈസ്. ക്യാമറമാൻ രഞ്ജിത്ത് ആർ എസിനൊപ്പം V S Anurag, News Malayalam, Thiruvananthapuram.